അതിനൊക്കെ സ്വർഗത്ത് പോകാനേ ഒരു ചെറിയൊരു കാര്യം നിങ്ങൾ ചെയ്യണം. ചെയ്യോ ചെയ്യൂലേ? ഉറപ്പാണോ ഉറപ്പല്ലേ? ഞാൻ പറഞ്ഞാൽ കേൾക്കോ കേൾക്കൂലേ? സ്വീകരിക്കോ സ്വീകരിക്കൂലേ? നല്ല കുട്ടികളാണോ നല്ല കുട്ടികളല്ലേ? നിങ്ങൾ ഉറങ്ങലുണ്ടോ ഉറങ്ങലില്ലേ? രാത്രി ഉറങ്ങലുണ്ടോ ഉറങ്ങലില്ലേ? ഉറങ്ങാൻ പോകുമ്പോ പല ദിക്കറൊക്കെ ചെല്ലൂലേ? എന്നാലും നിങ്ങളെ ഇന്ന് മുതൽ, എന്ന് മുതലേ ഇന്ന് മുതൽ ഒരു പത്ത് സ്വലാത്ത്. ഏതാ സ്വലാത്ത് അറിയോ? ഒന്നിരിക്കൽ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലെങ്കിലോ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ അലിഹി വസഹബിഹി വസല്ലം. ഇത് ചൊല്ലിയാൽ നമുക്ക് ആ സ്വർഗത്തിൽ മുസ്ലിം സല്ല ഒന്ന് ശബ്ദത്തിൽ ഹൈ ടോപ്പ് സൗണ്ടിൽ നിങ്ങൾക്ക് എത്ര സൗണ്ട് എന്നുള്ളത് അങ്ങോട്ട് വര- പുറത്തേക്ക് വരണം. എന്നിട്ട് എന്ത് ചെയ്യണം അറിയോ? ഏത് ട്യൂണിൽ ഇവിടെ സലാത്ത് ചെല്ലാലും നിങ്ങൾ ചെല്ലണം. ഓക്കെ, ഇൻഷാ അല്ലാഹ്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു സല്ലല്ലാഹു അലാ.